ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കിടിലനായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് തരം റെസിപ്പിയാണ്. വഴുതന വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വഴുതന ഇഷ്ടമില്ലാത്തവർ വരെ ഇത് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക, എന്തായാലും ഇഷ്ടാവും. ഫസ്റ്റിൽ നമുക്ക് വഴുതനങ്ങ തൈര് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തൈരൊന്ന് സ്പൂൺ വെച്ചൊന്ന് കടഞ്ഞെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിനി ആവശ്യമുള്ളത്ര തൈരെടുക്കാം. 3 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള വഴുതനയും എടുത്തിട്ടുണ്ട്. ഇനി ഇതാ റൗണ്ടിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം നേരിയതായിട്ട് കട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ഇതാ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനൊരു മസാല മിക്സ് റെഡിയാക്കി കൊടുക്കണം. നോർമലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 table spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ മസാല തേച്ച് മിക്സാക്കി ഇവിടെ വെക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് ചേർക്കാനുണ്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അതിനായിട്ട് ഇതാ പച്ചമുളക് പറിക്കാനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് തന്നെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടിയിൽ നിന്ന് തന്നെയാണ് പറിച്ചെടുക്കുന്നത്. 3 എണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്, ഇനിയുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ 3 എണ്ണത്തിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഞാൻ പറിച്ചെടുത്ത് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാറില്ല. ആവശ്യത്തിനനുസരിച്ച് ചെടിയിൽ നിന്ന് അപ്പോൾ മാത്രം പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിതാ ഇതൊന്ന് ചെറിയ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് നമ്മൾ മസാല മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനയും ചേർത്ത് കൊടുത്ത് കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും അതിൻ്റെ മീതെയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറേശ്ശെയായിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എൻ്റെ ഇതാ കുറച്ച് അടിഭാഗം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ കരിഞ്ഞു പോവാതെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ ആ വഴുതന ഫ്രൈ ആകുന്നതിൻ്റെ ഇടയിൽ ആ ഒരു പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കാം. ഇനിയിതാ ഇതെല്ലാം കൂടി നമ്മൾ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ച തൈരിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് നോക്കുക, എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതാ ഇത് ചേർത്ത് കൊടുത്ത് മുഴുവനായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയ ജീരകം അര ടീസ്പൂണ്, 2 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. 10 ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. ഓൾറെഡി ഇത് വഴുതന ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ചേർത്തതല്ലേ, അതുകൊണ്ട് ഓവറായി പോകുമെന്ന് വെച്ച് ഞാൻ ചേർത്തിട്ടില്ല. താളിച്ചത് കടുകൊക്കെ പൊട്ടിച്ചത് അതിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ഫസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും ഉണ്ടാക്കിയതിൽ നിന്ന് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. ചോറ് കഴിക്കുന്നതിന് മുമ്പേ തന്നെ കറി ഏകദേശം കാലിയായിട്ടുണ്ട്. അത്രക്ക് ടേസ്റ്റ് തന്നെയാണ് വെറുതെ കഴിക്കാൻ പോലും. അങ്ങനെ ഇതാ നെക്സ്റ്റ് റെസിപ്പിയിലേക്ക് കിടക്കുകയാണ്. വഴുതിന അതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് വഴുതിന മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ചെയ്യുന്നത് വഴുതന പൊള്ളിച്ചതാണ്. അതിനായിട്ട് ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം. പക്ഷേ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ കൂടുതൽ അളവിലുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. അതിലേക്കായിട്ടൊരു 1/4 കപ്പ് നല്ല പുളിയുള്ള കട്ടിയുള്ള തൈരെടുക്കുക. ഈ തൈരിലേക്ക് തന്നെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 table spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് വേണം കേട്ടോ മുളക് പൊടിയൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു വാഴയില വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി മേലെ വിതറുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ വഴുതനയിലും മസാല മിക്സ് ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. അങ്ങനെ ഇതാ ഓരോ ലെയറായിട്ട് വെക്കുക. ഏകദേശം ഒരു വഴുതന ഞാൻ ഒരു ഇലയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേരിയതായിട്ട് കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഇലയിൽ വെച്ചാണ് പൊളിക്കുന്നത്. അതുകൊണ്ട് തന്നെ വഴുതന വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരിയതായിട്ട് തന്നെ കട്ട് ചെയ്യുക. അങ്ങനെ ഒരു വഴുതന മുഴുവനായിട്ടും മസാല തേച്ചായിട്ട് ഇലയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇല ഇതാ നോർമലായിട്ട് മടക്കുന്ന പോലെ മടക്കി വെച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇതാ രണ്ട് ഇലയിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഫ്രൈ പാനിൽ വെച്ചിട്ടാണ് പൊള്ളിച്ചെടുക്കേണ്ടത്. അതിലേക്കൊന്ന് കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ രണ്ട് ഇലയും വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 15ഓ 20ഓ മിനിറ്റ് വേവിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ വഴുതനയും വെന്ത് അതിലുള്ള മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുകയുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മസാലയൊക്കെ അതിൻ്റെ പച്ച ടേസ്റ്റോടെ ഉണ്ടാവും. അതൊന്ന് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ രണ്ട് റെസിപ്പിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഇലയിൽ തന്നെ ഞാൻ കുറച്ച് ചോറും കൂടിയിട്ട് കഴിക്കുകയാണ്. ഈ രണ്ട് വീഡിയോയും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കണ്ടതാണ്. കണ്ടപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.